മാരക രാസലഹരിയുമായി കിളി വിഷ്ണുവിനെയും സംഘത്തിനെയും പിടികൂടി. പ്രതികൾ റിമാൻഡിൽ. കൊടുങ്ങല്ലൂർ പോലീസും K9 സ്ക്വാഡും ചേർന്ന് നടത്തിയ പരിശോധനയിൽ രാസലഹരിയും കഞ്ചാവുമായി മൂന്ന് പേർ പിടിയിലായി. എറിയാട് SN നഗറിൽ വീട്ടിൽ വിൽപ്പനയ്ക്ക് സൂക്ഷിച്ച 3.3 ഗ്രാം MDMA, 35 gram കഞ്ചാവ്, ഇവ തൂക്കി വിൽക്കുവാനുള്ള നാല് ത്രാസുകൾ, ഇവ കൊടുക്കുവാനുള്ള സിപ്ലോ കവറുകൾ, ഇവർ വിൽപ്പനയ്ക്കായി ഉപയോഗിക്കുന്ന മൊബൈലുകൾ എന്നിവ പിടിച്ചെടുത്തു. എറിയാട് SN Nagar ചീനവളയത്ത് വിഷ്ണു, ഇയാളുടെ സഹായികളായ എടമുട്ടത്ത് സൂരജ്, ചള്ളിയിൽ വിഷ്ണു എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPSന്റെ നിർദ്ദേശപ്രകാരം SHO BK Arun, sub inspector Salim, probation SI Vaishnav, police ഉദ്യോഗസ്ഥരായ മിഥുൻ കൃഷ്ണ, വിഷ്ണു, അനിൽ, K9 സ്ക്വാഡിലെ അംഗങ്ങളായ സബ് ഇൻസ്പെക്ടർ PG Suresh, police ഉദ്യോഗസ്ഥരായ KS Sreejith, Muhammad Sherin എന്നിവർ ചേർന്നാണ് അറസ്റ്റ് ചെയ്തത്.